ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
U D F പ്രചാരണ രംഗത്ത് ആവേശമാവുന്നു. സമദാനീയ പരിപാടി ശ്രദ്ധേയമായി.
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ ടേമിൽ വന്ന ഡിബേറ്റുകളിലൊക്കെ അംഗബലം കൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ പാർലമെന്റ് മെമ്പർമാരുടെ പ്രാഗൽഭ്യം കൊണ്ടും വാഗ്ധോരണി കൊണ്ടും കഴിവുകൊണ്ടും കുറഞ്ഞ നമ്പറാണെങ്കിലും ബി ജെ പിയുടെ കേന്ദ്രം ഭരിക്കുന്ന ആ ശക്തിയുടെ വലിയ മുഷ്കിനെ പോരാടാൻ ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് കഴിഞ്ഞു. അതൊരു വസ്തുതയാണ്. ബി ജെ പിയുടെ ആവനായിലുണ്ടായിരുന്ന അവരുടെ വലിയ അസ്ത്രങ്ങളൊക്കെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് എടുത്ത് പ്രയോഗിച്ചു. രാമക്ഷേത്രവും അതുപോലെ തന്നെ മറ്റു ഒരുപാട് കാര്യങ്ങളും ഒക്കെ. പക്ഷെ പിന്നീട് വന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മൈനസ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, കർഷക സമരം, നിരവധി നിരവധി നിങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ അറിയാവുന്ന നിരവധി പ്രശ്നങ്ങൾ വന്ന് ഇപ്പോ അവർക്ക് ഓരോ ദിവസം കഴിയുന്നിടത്തോളവും ഓരോ സംസ്ഥാനങ്ങളിലും അവരുടെ പിൻബലം കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ പാർലമെന്റിൽ ഉണ്ടായിരുന്ന ബഹുഭൂരിപക്ഷത്തിൽ നിന്ന് കുറഞ്ഞ നമ്പർ താഴോട്ട് വന്നാൽ ഇപ്പുറത്ത് അല്പം കൂടിയാൽ ഇന്ത്യൻ ഭരണം ഈ പറയുന്ന എൻ ഡി എക്ക് നഷ്ടപ്പെടും എന്നുള്ള യാതൊരു സംശയവുമില്ല. അവിടേക്കാണ് ഇന്ത്യ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ഇരിക്കുന്ന കുട്ടികൾക്ക് അതുപോലെ തന്നെ ഈ നാടിനെ എന്നും മതേതര സ്വതന്ത്ര ഫ്രീഡമുള്ള, ചിന്തിക്കാൻ ഫ്രീഡമുള്ള, അവനവൻ്റെ കഴിവും പ്രാഗൽഭ്യവും മസ്തിഷ്കവും ഒക്കെ ഉപയോഗിച്ച് വളരാൻ സാധ്യതയുള്ള വരാൻ പോകുന്ന തലമുറയ്ക്കെന്നും കൊള്ളാവുന്ന ഒരു രാജ്യമാക്കി നിലനിർത്താൻ നമുക്ക് സാധിക്കുള്ളൂ. അതിനുവേണ്ടിയുള്ള ഫൈറ്റാണ്. സാധാരണ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫൈറ്റല്ല ഇവിടെ നടക്കുന്നത്.
ബഹുഭാഷാ പണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയുമായ സമദാനിയുടെ പാർലമെന്റ് ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും നിർണായകമായിരുന്നുവെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ T N Prathapan M P അഭിപ്രായപ്പെട്ടു.
അദ്ദേഹത്തിനുള്ള സുഹൃത്ത് ബന്ധം കണ്ട് നമ്മൾ ഞെട്ടിപ്പോകും. ആബാലവൃദ്ധം ജനങ്ങളെന്ന് പറയുന്ന ആലങ്കാരിക പദങ്ങൾക്കപ്പുറത്തമാണ് സമദാനിയുടെ സൗഹൃദ വലയം. ആ മനുഷ്യനിവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, യാതൊരു സംശയവും വേണ്ട.
അപ്പുറത്ത് മത്സരിക്കുന്നവർക്ക് കെട്ടിവെച്ച പണം ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശിക്കുകയാണ്. കെട്ടിവെച്ച പണം കൊടുക്കട്ടെ എന്ന് ആശിക്കുകയാണ്. സമദാനി പൊന്നാനി നിയോജക മണ്ഡലത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ആ അത്ഭുതങ്ങൾ നിങ്ങൾ ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ് ജൂൺ അഞ്ചാം തീയതി ഈ നേരമാകുമ്പോ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എഴുതി വെച്ചോ. നിങ്ങൾ ഹൃദയത്തിന്റെ പുസ്തകം തുറക്കുക, നിങ്ങൾ ഹൃദയത്തിന്റെ പേന എടുക്കുക, അതിൽ എഴുതി വെക്കുക. പൊന്നാനിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ലിപി കൊണ്ട് എഴുതാവുന്ന ചരിത്രമായിരിക്കും ഇരുപ ഈ വരുന്ന ജൂൺ അഞ്ചാം തീയതി ഇലക്ഷൻ റിസൾട്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി അഭിമാനത്തോടു കൂടെ പറയുന്നു, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. നന്മയുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മനസ്സുകൂടി നന്മയുടെ പക്ഷത്താകും.
പൊന്നാനി, തൃത്താല, തവനൂർ നിയോജകമണ്ഡലങ്ങളിൽ നിന്നായി എഴുന്നൂറോളം വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. എം എസ് എഫ് സംസ്ഥാന ട്രഷറർ അഷ്റഫ് പെരുമുക്ക് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam, Muslim League Malappuram ജില്ലാ general secretary P Abdul Hameed M L A, M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, കാലിക്കറ്റ് സർവകലാശാല senate member V K M Shafi തുടങ്ങിയവർ പ്രസംഗിച്ചു. യു ഡി എഫ് ജില്ലാ chairman P T Ajay Mohan, convener Ashraf Kokkur, P M A Shameer, P P Yusuf Ali, Shamsu Kallattayil, Sayyid Muhammad Thangal, C M Yusuf, A M Rohit, E P Rajeev, Ahmed Bafaqi Thangal, Mustafa Vadamukku, Shameer Idiyattayil തുടങ്ങിയ നിരവധി നേതാക്കൾ ചടങ്ങിൽ സംബന്ധിച്ചു.